നമസ്തേ, പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. പൊളിറ്റിക്സ് കേരളയുടെ വോട്ടങ്കം നാട്ടങ്കം എന്ന പരിപാടിയിലേക്ക് പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് CPMൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. ജില്ലാ committee secretary Shri V Joy MLAയുമായി politics കേരളയുടെ KN Shajikumar നടത്തുന്ന ഇൻ്റർവ്യൂവിൽ എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം KN Shajikumar. ഞങ്ങളുടെ വോട്ടങ്കം നാട്ടങ്കം എന്ന പരിപാടി ഐശ്വര്യമായി ആരംഭിക്കുകയാണ്. തിരുവനന്തപുരത്തുകാരുടെ അണ്ണനായ ജോയ് അണ്ണനിൽ നിന്ന് ആരംഭിക്കുകയാണ്. സ്വാഗതം ജോയ് അണ്ണ.
വളരെ സന്തോഷം.
ഇത്തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു കാലത്ത് വിളനിലം സമരത്തിൽ പങ്കെടുത്തവരെല്ലാം സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ദീപക്കുണ്ട്, സുന്ദരേട്ടനുണ്ട്, പിന്നെ നമ്മുടെ വേണുഗോപാൽ പുള്ളിയും വിളനില, ജോയ് അണ്ണ
അതെ, വേണം. അതെ അതെ അതെ.
വിളനിലത്തെ തടയുന്നത് കണ്ട മനോരമയിൽ ഫ്രണ്ടും അടിച്ചുകൊണ്ട്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് കിട്ടി?
പൊതുവേ നമ്മൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്കിഷ്ടം യുവാക്കളെയും ചെറുപ്പക്കാരെയും ഒക്കെയാണ്. വിദ്യാർത്ഥികൾ, അതുപോലുള്ള അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെയാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 21 വയസ്സുള്ള ആര്യയെ
മേയറാക്കി
ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ മേയറാക്കിയ ഒരു പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ തിരുവനന്തപുരം കണ്ട, താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു വിളനിലവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭം. ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നിരവധി പേർ ഇപ്പോൾ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്
അപ്പോൾ സ്വാഭാവികമായി അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, സംഘടനാ രംഗത്തെ അവരുടെ ഊർജ്ജസ്വലത, ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് ആ ഒരു വലിയ നിര ഇപ്പോൾ സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ടുള്ളത്.
വന്നിരിക്കും. UDFും BJP NDAയും മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പക്ഷെ നമ്മൾ മാത്രം മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ദീപക്കാണ് മേയർ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ പ്രചരണവും നടക്കുന്നുണ്ട്.
LDFനെ സംബന്ധിച്ചിടത്തോളം പിന്നെ മേയർ സ്ഥാനാർത്ഥി ആര് എന്ന് നേരത്തെ പ്രഖ്യാപിക്കാറില്ല. അത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ജയിച്ചു വരുന്നതിൽ നിന്ന് ഏറ്റവും പ്രാപ്യനായിട്ടുള്ള ഒരാളെ മേയറാക്കുകയാണ് സാധാരണ നിലയിൽ ചെയ്യുക. അത് VK Prashant മേയറായ സന്ദർഭത്തിലും
തീർച്ചയായും
തുടർന്ന് ആര്യ മേയറായ സാഹചര്യത്തിലും അങ്ങനെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെ മത്സരിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നൊരാളെ കൃത്യമായിട്ട് പാർട്ടി, അത് ഞങ്ങളുടെ ജില്ലാ ഘടകം മാത്രമല്ല സംസ്ഥാന ഘടകം കൂടി ആലോചിച്ചിട്ടാണ് മേയറെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കുന്നത്. ആ നിലയിൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം അക്കാര്യത്തിൽ ഉണ്ടാവും.
എടുക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കല്ലുകടിയുണ്ട്. ഒന്ന് നമ്മുടെ ആനയറ കടകംപള്ളി വാർഡ്, അവിടെ കല എന്ന് പറയുന്ന അവർ റബൽ കോൺഗ്രസിലേക്ക് പോയി. ചെമ്പഴന്തിയിൽ ആനി അശോകൻ ഉയർത്തിയ ഒരു വിവാദം, കടകംപള്ളി ചേട്ടൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എങ്ങനെ ഈ കല്ലുകടികൾ ഈ കേഡർ പാർട്ടിയുടെ ഇടയിൽ വരുന്നു?
അല്ല, അത് വരും. അത് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു 14,000-നും 16,000-നും ഇടയ്ക്ക് പാർട്ടി അംഗങ്ങൾ തിരുവനന്തപുരം നഗര പ്രദേശത്ത് മാത്രമുണ്ട്.
മാത്രമുണ്ട്.
അപ്പോൾ അത്രയും പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളപ്പോൾ അതിനകത്ത് മത്സരിക്കാൻ പറ്റുന്ന ആളുകളുടെ എണ്ണം 70ആണ്. കോർപ്പറേഷനിലെ 70 പേർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ട് പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന പലർക്കും മത്സരിക്കണമെന്നുള്ള മതിയായിട്ടുള്ള ആഗ്രഹം വരും. പക്ഷേ വിജയസാധ്യതയും മറ്റ് ഘടകങ്ങളുമെല്ലാം ആലോചിച്ചിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ആളുകൾ ചിലപ്പോൾ അങ്ങനെ വന്നേക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണത്.
ജോയണ്ണ ചില്ലറ ഒരു സഖാവല്ല, നിരവധി മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട്. മറക്കാനാവാത്തൊരു മർദ്ദനം പറയാമോ? ഇവിടെ നില സമരകാലത്താണെന്ന് തോന്നുന്നു ഇത്രയും.
അല്ല, ഒരുപാട് പിന്നെ കൊടിയ മർദ്ദനങ്ങൾ വിദ്യാർത്ഥി സമരത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റിട്ടുണ്ട്. അതിലൊന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഉന്തിലും തള്ളിലും തറയി വീഴുമ്പോൾ എൻ്റെ പിന്നെ ചെവിയുടെയും കഴുത്തിൻ്റെയും ഭാഗത്ത് പറ്റിയിട്ടുള്ള ഒരു ചവിട്ടാണ്, ബൂട്ടിട്ടുള്ള ഒരു ചവിട്ടാണ് ഞാനിപ്പോഴും ഓർക്കുന്നത്. ഇപ്പോഴും ചില ശാരീരിക അസ്വസ്ഥതകൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അതാണ് ഏറ്റവും എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്ത ഒരു കാര്യം. അന്ന് യഥാർത്ഥത്തിൽ കുറച്ചും കൂടി താഴേക്ക് കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ചവിട്ട് വീണിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് അതാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും ഒരു വിഷമകരമായിട്ടുള്ള ഒരു സന്ദർഭം. അതാണ്
ഈ തല്ലിയ പോലീസുകാരെ പിന്നെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. ഈ എന്നെ അന്ന് ചവിട്ടിയ ഒരാളുടെ പേര് കൃഷ്ണകുമാർ എന്നാണ്.
ആ
പിന്നീട് അദ്ദേഹമായിട്ട് പിന്നീട് വന്ന് എന്നോട് പറഞ്ഞു അത് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ് എന്നെന്നോട് സംസാരിക്കുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ട്.
ആ ആ ആ ഇത്തവണ കോർപ്പറേഷൻ ഇലക്ഷന് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷ എത്രത്തോളമാണ്? കഴിഞ്ഞ തവണ 55 സീറ്റായിരുന്നു.
ഞങ്ങൾക്കൊരു മികച്ച വിജയമാണ് ഞങ്ങൾ ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളാണ്. പ്രധാനമായിട്ട് ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഇടപെട്ട് നിൽക്കുന്നവരാണ്. അത് ഈ കോർപ്പറേഷനിലെ കൗൺസിലർമാരായിട്ടല്ല, അല്ലാതെ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ് എല്ലാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു മികച്ച വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഇനി തിരുവനന്തപുരത്തുകാരുടെ മനസ്സിലുള്ള ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, അതോടുകൂടി നമുക്ക് ഈ ഇൻ്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം. ഇനിയും നിൽക്കുമോ വർക്കല?
അത് ഞാൻ നേരത്തെ മേയറുടെ കാര്യം പറഞ്ഞതുപോലെയാണ്. ഞങ്ങളുടേതുപോലൊരു പാർട്ടി, ആ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് മാത്രമേ നമുക്ക് വീണ്ടും മത്സരിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
പക്ഷെ തിരുവനന്തപുരത്തുകാർ ആഗ്രഹിക്കുന്നുണ്ട് വീണ്ടും വർക്കല ജോയി അണ്ണൻ എത്ര വന്ന് വർക്കല ജോയി ആവാൻ, ഹാപ്പി ആവാൻ.
എന്തായാലും നമസ്കാരം.
തലസ്ഥാനത്ത് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് സിപിഎമ്മും സിപിഎം ജില്ലാ അധ്യക്ഷൻ വി ജോയിയും. നമുക്കിനി അടുത്ത് ഓട്ടങ്കം നാട്ടങ്കത്തിലേക്ക് പോകാം.